നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നൂറ്റാണ്ടുകളുടെ കാത്തിരിപ്പിനൊടുവിൽ രാമക്ഷേത്രം യാഥാർത്ഥ്യമായതോടെ രാംലല്ലയെ കൺകുളിർക്കെ കണ്ട് അനുഗ്രഹം തേടാൻ ലക്ഷങ്ങളാണ് അയോധ്യ മണ്ണിലെത്തുന്നത്. പ്രാണപ്രതിഷ്ഠയ്ക്ക് പിന്നാലെ അയോധ്യ രാമക്ഷേത്രത്തിലേക്ക് ഭക്തജനങ്ങളുടെ കുത്തൊഴുക്കാണ് കാണാൻ സാധിക്കുന്നത്. രാജ്യത്തിന്റെ എല്ലാ കോണുകളിൽ നിന്നും വിശ്വാസികൾ അയോധ്യയിലേക്ക് എത്തുന്നു. പതിനെട്ട് ലക്ഷത്തോളം പേർ ഇതിനോടകം രാമക്ഷേത്രത്തിൽ ദർശനം നടത്തിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ജാതി മതഭേദമന്യേ ശ്രീരാമ ഭഗവാനെ തൊഴുത് സായുജ്യമടയാൻ ജനങ്ങൾ എത്തുന്നു. ഇതിൽ മുസ്ലിം രാമഭക്തരുടെ തിരക്കാണ് അത്ഭുതപ്പെടുത്തുന്നത്. ആയിരക്കണക്കിന് രാമഭക്തരാണ് മുസ്ലിം സമൂഹത്തിൽ നിന്നും അയോധ്യയിലെത്തുന്നത്. ദർശനത്തിനെത്തിയ മുസ്ലിങ്ങളുടെ നീണ്ട ക്യൂ ആണ് അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ മുന്നിൽ കാണാൻ സാധിക്കുന്നത്. ഇതിന്റെ ചിത്രങ്ങളും വീഡിയോകളും പുറത്തു വന്നിട്ടുണ്ട്. ഇതിൽ മുന്നൂറ്റി അൻപതോളം മുസ്ലിങ്ങൾ അയോധ്യയിലെത്തിയത് ആറ് ദിവസം നീണ്ട പദയാത്രയ്ക്ക് ശേഷമാണ്. നൂറ്റി അൻപത് കിലോമീറ്റർ താണ്ടിയാണ് ഇവർ രാമക്ഷേത്രത്തിൽ ദർശനം നടത്തിയത്. രാമൻ തങ്ങളുടെ പൂർവികനാണെന്നും അയോധ്യയിലെത്തിയ മുസ്ലിം രാമഭക്തർ പറയുന്നു. ഇതിനു പിന്നാലെ ക്ഷേത്രത്തിൽ ആഘോഷിക്കാൻ പദ്ധതിയിടുന്ന ഉത്സവങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. പന്ത്രണ്ട് ഉത്സവങ്ങളാകും ഈ വർഷം ക്ഷേത്രത്തിൽ ആഘോഷിക്കുക. ഫെബ്രുവരി പതിനാലിന് ബസന്ത് പഞ്ചമിയാകും ആദ്യ ഉത്സവം. രാമനവമി, സീതാനവമി, നരസിംഹ ജയന്തി, സാവൻ ചുല ഉത്സവ്, ജന്മാഷ്ടമി, ഭവന്താദ്വശി, വിജയദശമി, ശരത് പൂർണിമ, ദീപാവലി, വിവാഹ പഞ്ചമി, മകരസംക്രാന്തി എന്നിവ ക്ഷേത്ര പരിസരത്ത് വിപുലമായി ആഘോഷിക്കുമെന്നും ക്ഷേത്ര ട്രസ്റ്റ് ട്രഷറർ ഗോവിന്ദ് ദേവഗിരി പറഞ്ഞു. വർഷം മുഴുവനും ഉത്സവലഹരിയിലാകും ശ്രീരാമ ജന്മഭൂമി എന്നത് തീർച്ച. ശ്രാവൺ ജൂല മേള ജൂലൈ ഓഗസ്റ്റ് മാസത്തിലാണ് നടക്കുന്നത്. ഒക്ടോബർ നവംബർ മാസങ്ങളിലാകും പരിക്രമണ മേള സംഘടിപ്പിക്കുക. രാംനവമി മാർച്ച് ഏപ്രിൽ മാസത്തിലും രഥയാത്ര ജൂൺ ജൂലൈ മാസത്തിലും കൊണ്ടാടും. സരയൂ സ്നാനവും രാം വിവാഹവും ഒക്ടോബർ നവംബർ മാസങ്ങളിൽ നടക്കും. വരുന്ന ഡിസംബറിൽ രാമായണ മേളയും സംഘടിപ്പിക്കും. എന്നാൽ ഉത്സവാഘോഷങ്ങൾക്ക് പൊതുജന പങ്കാളിത്തം ഉണ്ടാകില്ലെന്ന് ട്രസ്റ്റ് ഭാരവാഹികൾ അറിയിച്ചു. ജനങ്ങൾക്ക് തത്സമയം ഇവ ദർശിക്കാനുള്ള അവസരമുണ്ടാക്കുമെന്നും ട്രസ്റ്റ് കൂട്ടിച്ചേർത്തു. അയോധ്യ ശ്രീരാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠയ്ക്ക് പിന്നാലെ ക്ഷേത്രത്തിൽ വൻ ഭക്തജന തിരക്ക്. തീർത്ഥാടകരുടെ തിരക്ക് കണക്കിലെടുത്ത് പുതുതായി എട്ട് വിമാനങ്ങൾ കൂടി അയോധ്യയിലേക്ക് പ്രഖ്യാപിച്ചിരിക്കുകയാണ് സ്പൈസ് ജെറ്റ്. ഫെബ്രുവരി ഒന്ന് മുതൽ ഈ വിമാനങ്ങളുടെ സർവീസ് ആരംഭിക്കും. ഡൽഹി, ചെന്നൈ, അഹമ്മദാബാദ്, ജയ്പൂർ, പട്ന, ദർഭംഗ, മുംബൈ, ബംഗളൂരു എന്നിവിടങ്ങളിൽ നിന്നാകും വിമാന സർവീസ് ഉണ്ടാവുക. ട്രിപ്പ് അഡ്വൈസർ അടക്കമുള്ള രാജ്യാന്തര സഞ്ചാര സേവനദാതാക്കൾ അയോധ്യ ദർശനത്തിന് വിവിധ പാക്കേജുകൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതേസമയം കേരളത്തിൽ നിന്നും അയോധ്യയിലേക്കുള്ള ട്രെയിൻ സർവീസ് ഒരാഴ്ചത്തേക്ക് കൂടി നീട്ടി. ഇന്നലെ വൈകുന്നേരം ഏഴ് പത്തിന് ആരംഭിക്കാനിരുന്ന സർവീസാണ് മാറ്റിവെച്ചിരിക്കുന്നതായി റെയിൽവേ അറിയിച്ചത്. അയോധ്യയിൽ ക്രമീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാലാണ് സർവീസ് നീട്ടിവെച്ചിരിക്കുന്നത്. ട്രെയിനിലേക്കുള്ള ബുക്കിംഗും ആരംഭിച്ചിരുന്നില്ല. പാലക്കാട് ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് സർവീസ് ആരംഭിക്കുന്നത്. അമ്പത്തിനാല് മണിക്കൂർ അൻപത് മിനിറ്റ് പിന്നിട്ട് മൂന്നാം ദിവസം പുലർച്ചെ രണ്ടിനാണ് അയോധ്യയിലെത്തുക. അന്ന് വൈകിട്ട് തന്നെ മടക്കയാത്ര ആരംഭിക്കും. കോയമ്പത്തൂർ വഴിയാണ് സർവീസ്. ഫെബ്രുവരി നാല്, ഒൻപത്, പതിനാല്, പത്തൊൻപത്, ഇരുപത്തിനാല്, ഇരുപത്തൊൻപത് തീയതികളിലും പാലക്കാട് നിന്ന് അയോധ്യയിലേക്ക് സർവീസുണ്ട്. തിരുനെൽവേലിയിൽ നിന്ന് ഫെബ്രുവരി ഒന്നിന് അയോധ്യയിലേക്ക് പുറപ്പെടുന്ന ട്രെയിനിന് കേരളത്തിൽ തിരുവനന്തപുരം, കോട്ടയം, എറണാകുളം ടൗൺ, ഷൊർണൂർ, കോഴിക്കോട് എന്നിവിടങ്ങളിൽ സ്റ്റോപ്പുണ്ട്.